നമസ്കാരം. പ്രധാന വാർത്തകൾ.
രാഷ്ട്രപതി ഭവനിലെത്തി രാജിക്കത്ത് കൈമാറി നരേന്ദ്രമോദി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജിക്കത്ത് കൈമാറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജി രാഷ്ട്രപതി സ്വീകരിച്ചു. പുതിയ സർക്കാർ രൂപീകരിക്കുന്നതുവരെ പ്രധാനമന്ത്രിയായി തുടരാൻ രാഷ്ട്രപതി നിർദ്ദേശിക്കുകയും ചെയ്തു. അതേസമയം, പുതിയ സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി എൻഡിഎ യോഗം ഇന്ന് വൈകിട്ട് ചേരും. യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേതാവായി തെരഞ്ഞെടുക്കും. പിന്തുണയ്ക്കുന്ന കക്ഷികളുടെ പട്ടിക സഹിതം ഇന്ന് തന്നെ രാഷ്ട്രപതിക്ക് സമർപ്പിക്കാനാണ് ബിജെപിയുടെ നീക്കം. വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന 5 വയസ്സുകാരി കാറിടിച്ചു മരിച്ചു. കണ്ണൂർ പറമ്പത്ത് കാറിടിച്ച് യുകെജി വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. പറമ്പായി സ്വദേശികളായ അബ്ദുൾ നാസറിന്റെയും ഹസ്നത്തിന്റെയും മകൾ സിൻഹ മറിയമാണ് മരിച്ചത്. വീടിന് മുമ്പിലെ റോഡിൽ കളിക്കുന്നതിനിടെയാണ് അപകടം നടന്നത്. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് അപകടം നടന്നത്. അതീവ ഗുരുതരമായി പരിക്കേറ്റ സൻഹ മറിയത്തെ ഇന്നലെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. മൃതദേഹം നിയമപരമായ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കാറടുക്ക സൊസൈറ്റി തട്ടിപ്പ്: മുഖ്യപ്രതിയടക്കം രണ്ടുപേർ പിടിയിൽ. കാസർഗോഡ് കാറടുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സൊസൈറ്റിയിലെ തട്ടിപ്പിൽ മുഖ്യപ്രതിയടക്കം രണ്ടുപേർ പിടിയിൽ. സൊസൈറ്റി സെക്രട്ടറി കർമ്മംതൊടി സ്വദേശി കെ രതീഷൻ, ഇയാളുടെ റിയൽ എസ്റ്റേറ്റ് പങ്കാളി കണ്ണൂർ സ്വദേശി മഞ്ഞക്കണ്ടി ജബ്ബാർ എന്നിവരാണ് പിടിയിലായത്. തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നാണ് രണ്ടുപേരെയും പിടികൂടിയത്. ഈ മാസം 13-നാണ് സിപിഎം നിയന്ത്രണത്തിലുള്ള കാസർഗോഡ് കാറടുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ തട്ടിപ്പിൽ പോലീസ് കേസെടുത്തത്. ബാങ്ക് സെക്രട്ടറി കർമ്മംതൊടി സ്വദേശി കെ രതീഷൻ 4.76 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. ജില്ലാ ക്രൈംബ്രാഞ്ചിനാണ് കേസിന്റെ അന്വേഷണ ചുമതല. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ രതീഷിന്റെ മൂന്ന് പങ്കാളികളെ ആന്തൂർ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ആലപ്പുഴയിൽ കാറിന് തീപിടിച്ചു. ആലപ്പുഴ വരിശ്ശേരി പാലത്തിനടുത്ത് സ്കോർപിയോ കാറിന് തീപിടിച്ചു. ആലപ്പുഴ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി അപകടാവസ്ഥ പരിഹരിച്ചു. വാഹനം റോഡിന്റെ അരികിലേക്ക് മാറ്റി. ഗതാഗത തടസ്സം ഒഴിവാക്കി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പകൽ 12-ഓടെയായിരുന്നു സംഭവം. കാറിന് തീപിടിക്കുന്നത് കണ്ട് അടുത്തുള്ള പെട്രോൾ പമ്പിലെ ജീവനക്കാർ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചിരുന്നു. പിന്നീട് അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസ്: സിവിൽ പോലീസ് ഓഫീസർക്ക് മുൻകൂർ ജാമ്യം. പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ അഞ്ചാം പ്രതിയായ പോലീസുകാരന് മുൻകൂർ ജാമ്യം. കോഴിക്കോട് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ശരത്ലാലിനാണ് കോടതി മുൻകൂർ ജാമ്യം നൽകിയത്. മുഖ്യപ്രതിയെ വിദേശത്തേക്ക് രക്ഷപ്പെടാൻ സഹായിച്ചുവെന്നാണ് ശരത്ലാലിനെതിരായ കേസ്.
ഉപാധികളോടെയാണ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. അതേസമയം രാഹുലിനെ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ശരത്ലാലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി നേരത്തെ നീട്ടിവെക്കുകയായിരുന്നു. തുടർന്നാണ് ഇന്ന് അപേക്ഷ പരിഗണിച്ച കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. മുഖ്യപ്രതിയായ രാഹുലിനെ സഹായിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. നേരത്തെ കേസിൽ മുഖ്യപ്രതിയായ രാഹുലിന്റെ അമ്മയ്ക്കും സഹോദരിക്കും കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയാണ് ഇരുവർക്കും മുൻകൂർ ജാമ്യം അനുവദിച്ചത്. കേസിൽ രാഹുലിന്റെ അമ്മ ഉഷാകുമാരിയും സഹോദരി കാർത്തികയും രണ്ടും മൂന്നും പ്രതികളാണ്. സ്ത്രീധന പീഡനക്കുറ്റം ചുമത്തിയെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഇരുവരും മുൻകൂർ ജാമ്യം തേടിയത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ 2 തവണ അന്വേഷണ സംഘം നോട്ടീസ് നൽകിയെങ്കിലും ഇവർ എത്തിയിരുന്നില്ല.